നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് IPL അശ്വമേധം നടത്തി കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന രാജസ്ഥാൻ റോയൽസ് SRHനെ നേരിടാൻ ഇറങ്ങുകയാണ്. രാജസ്ഥാൻ റോയൽസിന് ഇത് എവേ മത്സരമാണ്. SRHന്റെ മൈതാനത്ത് ഹൈദരാബാദിലാണ് കളി നടക്കുന്നത്. SRH ആവട്ടെ ബാറ്റ് കൊണ്ട് വിസ്മയങ്ങൾ തീർത്ത് എതിരാളികളെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കളികൾ ചേസ് ചെയ്യാൻ പറ്റാതെ മുട്ടിടിച്ച് വീഴുന്ന കാഴ്ചയുണ്ട്. അപ്പോൾ അവർക്കും തിരികെ വരേണ്ടതുണ്ട്. രാജസ്ഥാൻ ഏതായാലും പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടാണല്ലോ. എന്നാൽ SRHന് ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിജയിച്ചെങ്കിൽ മാത്രമാണ് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പമാവുകയുള്ളൂ. അപ്പോൾ നല്ലൊരു പോരാട്ടത്തിനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ ബൗളിംഗ് എടുത്തു പറയേണ്ട കാര്യമാണ്. അവരുടെ Trent Boult ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുക്കുന്ന ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, അവർ വിട്ടുകൊടുക്കുന്ന റണ്ണിന്റെ കണക്ക് നോക്കുക, 8 ആൻ ഓവർ എന്ന രൂപത്തിലാണ്. അപ്പോൾ അതേ രൂപത്തിൽ തന്നെ ട്രാവിസ് ഹെഡിനെയും അഭിഷേക് ശർമ്മയെയും ഹെൻറി ക്ലാസിനെയും ഒക്കെ പൂട്ടാൻ അവർക്ക് പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ചോദ്യം. പിന്നെ ഈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ സിക്സ് ഹിറ്റിങ്ങിന് വലിയ പേര് കേട്ട ഗ്രൗണ്ട് കൂടിയാണ്. അപ്പം സിക്സർ ഇങ്ങനെ മഴയായി പെയ്തിറങ്ങുന്ന ഗ്രൗണ്ടിൽ ഏത് രൂപത്തിൽ രാജസ്ഥാൻ റോയൽസ് ബൗൾ ചെയ്യും? എന്നാൽ മറുഭാഗത്ത് രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിൽ Sanju Samson ഇനെ പോലെ മികച്ച രൂപത്തിൽ സ്പിന്നർമാരെ കളിക്കുന്ന താരങ്ങളുണ്ട്. ഇപ്പം 2022 ശേഷമുള്ള IPL കണക്കുകൾ എടുത്തു നോക്കിയാൽ ഏറ്റവും അധികം സിക്സറുകൾ സ്പിന്നർമാർക്ക് നേരെ നേടിയിട്ടുള്ള സഞ്ജു ആണ്. 39 സിക്സറുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. Jos Buttler ഇന്റെ പേരിൽ രണ്ടാമത് അദ്ദേഹം 31 സിക്സറുകളാണ്. അപ്പോൾ ഈ സ്പിന്നേഴ്സിന്റെ കാര്യം നമ്മൾ എടുത്ത് പറയാനുള്ള കാരണം, രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് ലൈനപ്പിലെ റൈറ്റ് ഹാൻഡേഴ്സിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് മയങ്ക് മാർക്കണ്ടെ അവരുടെ ലെഗ് സ്പിന്നറെ SRH തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ Shahbaz Ahmed ഇനെ മാറ്റിക്കൊണ്ടാവാം, അദ്ദേഹം ഫിംഗർ സ്പിന്നറാണല്ലോ. പക്ഷേ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് രണ്ടുപേരെയും ഒരുമിച്ച് ഒരുമിച്ച് കളിപ്പിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും അവരുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോയാൽ Travis Head, Abhishek Sharma, Aiden Markram, Heinrich Klaasen, Nitish Kumar Reddy, Abdul Samad, Pat Cummins, പിന്നെ Mayank Markande or Shahbaz Ahmed, Bhuvneshwar Kumar, Jaydev Unadkat, T Natarajan, Anmol Preet Singh അവരുടെ ഇമ്പാക്ട് പ്ലെയറായിട്ട് വരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. Then Rajasthan റോയൽസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ബൗളിങ്ങിന് നല്ല ഒരു ഡെപ്ത് ഉണ്ട്. അതിന്റെ കാരണം ബാറ്റിംഗ് ഡെപ്ത് സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് അത് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ 7 ബാറ്റർമാരേ ഉള്ളൂ അവർക്ക്. പിന്നെ അശ്വിനെ കൂടി ചേർക്കാം. അത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മികവുള്ള ബാറ്റർമാർ അവർക്കില്ല. ഇപ്പം പല ടീമുകളും അവസാനം വരെ കുറച്ചെങ്കിലും ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ബിറ്റ്സ് ആൻഡ് പീസസ് രൂപത്തിൽ ടീമിന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന താരങ്ങൾ വെച്ച് കളിപ്പിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. Trent ബോൾട്ടും ആവേശ് ഖാനും Sandeep Sharma യും Yuzvendra Chahal ഉം ഒന്നും ബാറ്റ് കൊണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും എന്ന് കരുതാൻ പറ്റില്ല. പക്ഷേ രാജസ്ഥാൻ റോയൽസിന്റെ ടോപ്പ് ഓർഡറിൽ വേണമെങ്കിൽ 20 ഓവർ മുഴുവൻ നിന്ന് കളിക്കാൻ കെൽപ്പുള്ളവരുണ്ട്. ബട്ട്ലർ ആണെങ്കിലും ജയ്സ്വാൾ ആണെങ്കിലും സഞ്ജു ആണെങ്കിലും പരാഗ് ആണെങ്കിലും ഇപ്പൊ ജുറലാണെങ്കിലും ഒക്കെ അതാണ് കാണിക്കുന്നത്. പിന്നെ ഹെറ്റ്മയറെയും Rovman Powell ഇനെയും പോലുള്ള ഹിറ്റേഴ്സും ഉണ്ട്.
അപ്പം അതുകൊണ്ട് അവരുടെ നിരയിൽ വലിയ മാറ്റത്തിനൊന്നും നമ്മൾ സാധ്യത കാണുന്നില്ല. അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Yashasvi Jaiswal, Jos Buttler, Sanju Samson, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Rovman Powell, R Ashwin, Trent Boult, Avesh Khan, Sandeep Sharma. പിന്നെ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ബട്ട്ലറെ മാറ്റിയിട്ടോ ഏതെങ്കിലും ഒരു ബാറ്ററെ മാറ്റിയിട്ട് Yuzvendra Chahal വരും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ പ്രോബബിൾ 12. എന്തായാലും സഞ്ജുവും സംഘവും അശ്വമേധം തുടരാൻ തന്നെ ഉറപ്പിച്ചായിരിക്കും ഹൈദരാബാദിലെ മണ്ണിലിറങ്ങുക. എന്നാൽ രണ്ട് പരാജയങ്ങളിൽ നിന്ന് തിരികെ വരാൻ SRHും ശ്രമിക്കും. ഇന്നൊരു തീപാറുന്ന പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.